ഒരു മാന്യമായ ആൾക്കാരെ ഇതൊക്കെ.
നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് കരുവാരക്കുണ്ട് ഹെൽത്ത് സെന്ററിൽ സംഭവിച്ചതാണ്. അവിടെ വരുന്ന രോഗികൾ ഫുള്ള്, രോഗിന്റെ ഒപ്പം വരുന്ന ആളുകളും ഫുള്ള് ചെരുപ്പൊക്കെ ഊരി ഇട്ടാണ് അവിടെ വന്നത്. അപ്പൊ ആര് സിസ്റ്റർമാരാണ്, അവരിവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്ക് പ്രത്യേക ഷർട്ട് അവിടെ ഉണ്ട്. കുട്ടി ഇവിടെ എത്രയോ ആളുകൾ ചെരുപ്പിട്ട് വരുന്നത്, നിങ്ങൾ മാത്രം ഇവിടെ ചെരുപ്പിട്ട് അല്ല. ഇത് നിങ്ങൾ എത്ര എവിടൊക്കെ ചവിട്ടി വരുന്നത്? എവിടൊക്കെ ചവിട്ടി അല്ല, എവിടെ എവിടൊക്കെ എവിടൊക്കെ ചവിട്ടി വരുന്നതാണ് സംഭവം?
പൊതുസ്ഥാപനങ്ങൾ വൃത്തിയോടെ സൂക്ഷിക്കുക പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ എടുത്തോനെ ഏതാരാ എന്തെന്നും എനിക്കറിയില്ല. ഇജ്ജാരാ? ഒരു പൊതുസ്ഥാപനം എന്ന് പറഞ്ഞാൽ ഒരു പള്ളിക്കൊക്കെ കയറുന്ന മാതിരിയാണ്. ഒരു ഹോസ്പിറ്റലിൽ കയറുന്ന ചെരുപ്പൂരി കയറാൻ പറ. ഇജ്ജാരാ? എന്റെ നാട്ടിൽ അങ്ങനെ നിയമമുണ്ട്, ആ നിയമം വെച്ച് മാറ്റാൻ പറയണം. അല്ലാതെ ഹോസ്പിറ്റലിൽ കയറുന്ന ചെരുപ്പൂരി കയറണ്ട. ഒരു ഹോസ്പിറ്റലിൽ പോണാല് ചെരുപ്പും മാസ്കും ഒക്കെ ഇടണം. അവനാൻ അസുഖം വരാതിരിക്കാൻ സെക്യൂരിറ്റിന്റെ ഭാഗമായിട്ട് നമുക്ക് ചെരുപ്പും മാസ്കും ഒക്കെ ഇടാം. ഒരു ഡോക്ടറെ കാണാൻ അയാൾ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ നമുക്ക് ചെരുപ്പൂരിട്ട് ഒരു ഒരു വീട്ടിൽ കയറുന്ന മര്യാദയിൽ ചെരുപ്പൂരി കയറിയിട്ട് വേണമെങ്കിൽ അയാളെ കാണാം. ഒരു ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഹോസ്പിറ്റലിന്റെ പുറത്ത് ചെരുപ്പ് ഇടണം എന്നുള്ളത് എവിടുത്തെ നിയമ? ഈ വീഡിയോ എടുത്തത് എവിടുത്തെ കരുവാരകുണ്ടായാലും വേണ്ടില്ല, എവിടെയായാലും വേണ്ടില്ല. ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്. എന്റെ നാട്ടിലെ നാട്ടുകാരെ കൂട്ടിയിട്ട് അത് ആദ്യം ശരിയാക്കണം. ഓൽക്കുവാണെങ്കിൽ ഒരു ക്ലീനിങ്ങിന് സ്റ്റാഫിനെ വെച്ചൂടെ? ഓൽക്ക് അത് അടിച്ചുവാരി തുടക്കാൻ ആളെ കിട്ടൂലേ? അല്ലെങ്കിൽ ഇച്ചിരി രാവിലെ ഒരു ചൂലെടുത്ത് പോയിട്ട് അടിച്ചുവാരി തുടച്ചു കൊടുത്തോളാം. അവിടെ ബൈസ്റ്റാൻഡേഴ്സായി വരുന്നോലോ രോഗികളായിട്ട് വരുന്നോലൊക്കെ ചെരുപ്പ് പുറത്തിട്ട് കയറണം എന്നുള്ള നിയമം ഇജ്ജ് എന്റെ നാട്ടിലെ ആ ഹോസ്പിറ്റലിൽ മാറ്റുക. അല്ലാതെ അത് കയറിയോനെ വീഡിയോ എടുത്തിട്ട് അയാൾ ചെയ്തത് വലിയ തെറ്റായിട്ട് കാണിക്കല്ലേ വേണ്ടേ? എന്റെ നാട്ടിലെന്താ പഞ്ചായത്ത് മെമ്പർമാരും പഞ്ചായത്ത് പ്രസിഡന്റും ഒന്നും ഇല്ല, ഓലൊക്കെ കൂട്ടി പോയിട്ട് ആദ്യം ഈ നിയമം മാറ്റുക. അത് ആരോഗ്യ പ്രവർത്തകരുണ്ട്, ഓലെ കൊണ്ടേ കാണിച്ചു കൊടുക്കുക. ഇതാണോ ഇതാണോ നിയമം? ഇജ്ജ് ഏതാ ചെങ്ങ ഇജ്ജ് എന്നിട്ട് ആ പാവം കാക്കാന്റെ ഒരു വീഡിയോ എടുത്തിട്ട് ചൊലത്തണു. അനക്ക് ആദ്യത്തിന്റെ കാര്യങ്ങളൊന്ന് പഠിക്ക്. അവനാന്റെ സെക്യൂരിറ്റിന്റെ ഭാഗമായിട്ട് നമുക്ക് ചെരുപ്പൊക്കെ ഇട്ടിട്ട് ഹോസ്പിറ്റലിൽ കയറുമ്പോൾ ചെരുപ്പ് ഇടാം. എന്താ അത് പള്ളിയോ ജുമാക്ക് പോവാ? ഇജ്ജ് പള്ളിക്കൊക്കെ കയറുമ്പോൾ കുറെ പുറത്തില്ല ചെരുപ്പൊക്കെ ഫോട്ടോ ഇട്ട് എടുത്തിട്ട് എല്ലാവരും ചെരുപ്പ് പുറത്തേക്ക് ഇടുന്നുണ്ട്. എന്താ പള്ളി അമ്പലം മാതിരിയത്? ഒരു ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഇങ്ങനെ ചെരുപ്പ് വരുന്ന നിയമല്ല. ഹോസ്പിറ്റലിൽ ചെന്നാൽ കൂടി കുറച്ച് അന്തല്ല ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾ ചെരുപ്പ് ഇടും, ഊരൂല, മാസ്കും ചെരുപ്പൊക്കെ ഇടും. അത് അയാൾക്ക് അന്തണ്ടായോണ്ടാണ്. അപ്പൊ ഇജ്ജ് അയാളെ അപമാനിക്കാൻ വേണ്ടി ഒരു വീഡിയോ എടുത്തിട്ട് അയാൾ ചെയ്ത തെറ്റെന്ന് പറഞ്ഞിട്ട് നടക്കുക. ഏതാ ചെങ്ങായിച്ച് അയാളൊപ്പം കൂടിയിട്ട് ആ ചെരുപ്പ് ഊരി കയറാൻ പറഞ്ഞോണ്ട് ഇനി മുതൽ എല്ലാവരും ചെരുപ്പ് ഇടണം എന്നുള്ളത് ചാക്ക്. എന്നിട്ട് ഇജ്ജൊരു വീഡിയോ ഇട്, അപ്പൊ അത് വൈറലാവും. അല്ലെ ഒലത്ര വീഡിയോ ഇടല്ലേ കേട്ടോ. ഇജ്ജ് ആദ്യ കാര്യങ്ങളൊന്ന് പഠിക്കുക കേട്ടോ. അവിടെ ഒരു മാന്യമായ ആൾക്കാരെ ഇതൊക്കെ.